Copa America ഫൈനലിൽ അർജന്റീന പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ലയണൽ മെസ്സി ക്രൂരമായി പരിഹസിക്കപ്പെടുമായിരുന്നു. കണ്ണുനീർ പൊഴിക്കുന്ന മെസ്സിയുടെ ഫോട്ടോ ഒരു ട്രോൾ മെറ്റീരിയലായി മാറുമായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ല എന്നതാണ് കാലത്തിൻ്റെ കാവ്യനീതി. ആരവങ്ങളടങ്ങുമ്പോൾ മെസ്സിയുടെ വിരോധികൾ വീണ്ടും രംഗത്തിറങ്ങും. മറ്റുള്ളവരുടെ ചെലവിൽ കോപ്പ ജയിച്ച മെസ്സി എന്ന പരിഹാസം അവർ ഉയർത്തും. അത്തരക്കാർ ഒരു മറുപടി പോലും അർഹിക്കുന്നില്ല. സാക്ഷാൽ ഡിയാഗോ മറഡോണയുടെ കാലത്ത് അർജന്റീന ഒരു ലോകകപ്പ് ജയിച്ചിരുന്നു. പിന്നീട് അവർക്ക് കഷ്ടകാലമായിരുന്നു. ഒരു മേജർ ട്രോഫി ഇല്ലാതെ അർജന്റീന പതിറ്റാണ്ടുകൾ തള്ളി നീക്കി. അതിൻ്റെ എല്ലാ പഴിയും ഏറ്റുവാങ്ങിയത് മെസ്സിയായിരുന്നു. ബോക്സിങ്ങിലെ പഞ്ചിങ് ബാഗ് പോലെയായിരുന്നു മെസ്സി. സ്വന്തം രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി കളിച്ചിട്ടും മെസ്സിക്ക് കിട്ടിയത് പ്രഹരങ്ങൾ മാത്രം. ബ്രസീലിൻ്റെ മണ്ണിൽ വെച്ച് മെസ്സി ആദ്യത്തെ മറുപടി നൽകി. അർജന്റീന കോപ്പ അമേരിക്ക ജയിച്ചു. അപ്പോഴും വിമർശകർ അടങ്ങിയില്ല. ലോകകപ്പ് ഉയർത്തിക്കാണിക്കൂ എന്നായിരുന്നു അവരുടെ വെല്ലുവിളി. അതിനുശേഷം നടന്ന ഖത്തർ ലോകകപ്പിൽ മെസ്സി അർജന്റീനയെ ഒറ്റയ്ക്ക് തന്നെ ചുമലിലേറ്റി. ഫൈനലിലെ മെസ്സിയുടെ മുഖം ആർക്കെങ്കിലും മറക്കാനാകുമോ? ഒന്നിനു പിറകെ ഒന്ന് എന്ന കണക്കിൽ കിലിയൻ എംബാപ്പെ അർജന്റീനയുടെ പോസ്റ്റിൽ ഗോളുകൾ അടിച്ചു കയറ്റുകയായിരുന്നു. അപ്പോഴും പതറാത്ത ശരീരഭാഷയുമായി നിന്ന മെസ്സി തന്നെയായിരുന്നു അർജന്റീനയുടെ കരുത്ത്. പെനാൾട്ടി ഷൂട്ടൌട്ടിലെ ആദ്യ കിക്ക് ലക്ഷ്യത്തിലെത്തിച്ച ശേഷം മെസ്സി നാവ് കടിച്ചുകൊണ്ട് ഒരാഘോഷം നടത്തിയിരുന്നു. ആത്മവിശ്വാസത്തിന്റെ പ്രതിരൂപമായിരുന്നു അയാൾ. ആ മനോഭാവം തന്നെയാണ് ആത്യന്തികമായി അർജന്റീനയെ വിജയിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്കയിൽ ബൂട്ട് കെട്ടുമ്പോൾ മെസ്സിക്കൊന്നും തെളിയിക്കാൻ ബാക്കിയില്ലായിരുന്നു. എന്നിട്ടും പരിക്കിനെപ്പോലും വകവെക്കാതെ അയാൾ തകർത്ത് കളിച്ചു. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ മെസ്സി പങ്കെടുത്തില്ല എന്ന കാര്യം ഓർക്കണം. അയാൾക്ക് ഭീഷണിയായി സദാസമയവും ലെഗ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഫൈനലിൻ്റെ ആദ്യ പകുതിയിൽ മെസ്സിക്ക് ശക്തമായ ചാലഞ്ച് നേരിടേണ്ടി വന്നിരുന്നു. ആ സമയത്ത് വേദന മൂലം അയാൾ പുളഞ്ഞതാണ്. പക്ഷേ മെസ്സി കളി തുടർന്നു. ഒടുവിൽ അനങ്ങാൻ സാധിക്കാതെ വന്നപ്പോഴാണ് മെസ്സി മൈതാനം വിട്ടത്. അപ്പോഴേക്കും അയാളുടെ കണങ്കാൽ നീര് വന്ന് വീർത്തിരുന്നു. കാലിൽ ഐസ് ബാഗ് വെച്ച് സൈഡ് ബെഞ്ചിലിരുന്ന് മെസ്സി പൊട്ടിക്കരഞ്ഞു. ഒരു മനുഷ്യന് ജന്മനാടിന് വേണ്ടി ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യുവാനാവുക? വിജയഗോൾ നേടിയതിനു ശേഷം മാർട്ടിനസ് ആദ്യം പോയത് മെസ്സിയുടെ അടുത്തേക്കായിരുന്നു. ഈ കപ്പിന് മെസ്സിയോളം അവകാശം മറ്റാർക്കുമില്ലെന്ന് മാർട്ടിനസിന് അറിയാമായിരുന്നു. ഒരു സംശയവും വേണ്ട, ഈ കോപ്പ മെസ്സിയുടേതാണ്. കല്ലേറുകൊണ്ട് മുഴച്ച ശരീരമാണ് മെസ്സിയുടേത്. അയാൾക്ക് പൂച്ചെണ്ടുകൾ നൽകിയേ മതിയാവൂ. തൻ്റെ പ്രതാപകാലത്ത് മെസ്സി ചെയ്തു വെച്ചതിൻ്റെ പ്രതിഫലമാണ് ഈ ട്രോഫി. പണ്ട് കൊണ്ട വെയിലിന് മെസ്സി ഈ തണലർഹിക്കുന്നു.